പകരമായിട്ട് അല്ലദീന ഒരു അല്ലദീന എങ്ങനെയുള്ള കൂട്ടരുമാണ് അവർ? ഞാത്തുൻ ഒന്നുകിൽ ഞാത്താണ്, ബദൽ അല്ലെ ബദലാണ്. മിനല്ലദീന കബല അതിൻ്റെ മുമ്പുള്ള അല്ലദീന, അതായത് ലില്ലദീന തഖവ എന്ന് പറഞ്ഞില്ലേ, ആ അല്ലദീന സിഫത്തായിട്ട് വരാം, അല്ലെങ്കിൽ ബദലായിട്ട് അഥവാ എന്ന് വെക്കും ബദലാവും, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയുള്ളവരുമായ എന്നുള്ള ഞാത്ത് വരും. യഖൂലൂൻ എങ്ങനെയുള്ളവരാണ് അവർ പറയും, യാ റബ്ബന ഞങ്ങളുടെ റബ്ബേ, ഇന്നനാ നിശ്ചയം നമ്മൾ ആമന്ന വിശ്വസിച്ചു, സദ്ദഖനാ ബിക നിന്നെ കൊണ്ട് നമ്മൾ വാസ്തവമാക്കി, അബി റസൂലിക നിന്റെ റസൂലിനെ കൊണ്ടും, ഫഗ്ഫിർലനാ ആകിയാൽ ഞങ്ങൾക്ക് പുറത്തു തരണേ, ദുനൂബന ഞങ്ങളുടെ പാപങ്ങളെ, വഖിന ഞങ്ങളെ കാക്കണേ, അദാബന്നാർ നരകശിക്ഷയെ തൊട്ട്. അസ്സാബിരീന പിന്നെ എങ്ങനെയുള്ളവരാണ് ക്ഷമിക്കുന്നവരായ അങ്ങനെയുള്ള ആളുകൾക്കാണ് ഇതൊക്കെ കിട്ടുന്നത്. അല താഅത്തി അള്ളാഹുവിനെ വഴിപ്പെടുന്നതിൻ്റെ മേലെ, വാനിൽ മാസിയത്തി തെറ്റ് ചെയ്യുന്നതിനെ തൊട്ട് ക്ഷമിക്കുക, തെറ്റ് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും, അതിനെ തൊട്ട് ക്ഷമിച്ച് നിൽക്കുന്ന ആളുകൾ, അത് ഞാത്ത് നേത്ത് തന്നെയാണ്, മറ്റേ ഇങ്ങനെ നേത്തായിട്ട് പോവാം. വസ്സാദിഖീന സത്യസന്ധത പുലർത്തുന്ന ആളുകൾ ഫിൽ ഈമാൻ ഈമാനിൻ്റെ വിഷയത്തിൽ, അൽ ഖാനിത്തീന എന്ന് വെച്ചാൽ അൽ മുത്തീന വഴിപ്പെടുന്നവരായ ലില്ലാഹി അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക്, അൽ മുൻഫിഖീന ചിലവഴിക്കുന്നവർ, അൽ മുത്തസദ്ദിഖീന സദഖ കൊടുക്കുന്ന ദാനം ചെയ്യുന്നവർ, വൽ മുസ്തഗ്ഫിരീന പാപമോചനം തേടുന്നവർ, അള്ളാഹ് അള്ളാഹുവിനോട് ബി അയ്യഖൂല അവർ പറയൽ കൊണ്ട്, അള്ളാഹുമ്മ ഗഫിർ ലനാ അള്ളാഹു ഞങ്ങൾക്ക് പുറത്തു തരണേ എന്ന് പറയുന്നതുകൊണ്ട്, ബിൽ അസ്ഹാരി സഹറുകളിൽ അതായത് അത്തായ സമയങ്ങളില്ലേ, അത്തായ സമയം വെച്ചാൽ അവാഹിറുൽ ലൈലി രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ, പിന്നെ ഹുസ്സത്ത് ഇത് പ്രത്യേകമാക്കപ്പെട്ടത് ദിക്രി പറയൽ കൊണ്ട്. എന്താണ് ഈ അത്തായ സമയമല്ലേ അന്ത്യയാമങ്ങളിൽ രാത്രിയിൽ അത് പ്രത്യേകമാക്കപ്പെട്ടത്? ലിഅന്ന കാരണം അത് വഖത്തുൽ ഗഫലത്തി അശ്രദ്ധയുടെ സമയമാണ്, വലദത്ത് നൗം ഉറക്കത്തിൻ്റെ സുഖത്തിൻ്റെ സമയമാണ്. സാധാരണക്കാർ അപ്പം ചെയ്യാറില്ല, പ്രാർത്ഥിക്കാറില്ല. ആ സമയം വല്ലാത്ത കൂലിയുള്ള സമയമാണ് ചെയ്താൽ. ഷഹീദ് അള്ളാഹു അള്ളാഹ് സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ബയ്യന സാക്ഷ്യം വഹിച്ചു എന്ന് വെച്ചാൽ ബയ്യന ലി ഖൽഖിഹി തൻ്റെ സൃഷ്ടികൾക്ക് അള്ളാഹ് വ്യക്തമാക്കി കൊടുത്തിരിക്കുന്ന ബിദലായിലി ആയ ദൃഷ്ടാന്തങ്ങളായ തെളിവുകൾ അള്ളാഹ് വ്യക്തമാക്കി. അപ്പൊ അള്ളാഹ് വ്യക്തമാക്കലാണ് അള്ളാഹു സാക്ഷ്യം വഹിക്കൽ. അള്ളാഹ് വന്ന് സാക്ഷ്യം വഹിക്കണോ അല്ല, മറിച്ച് അള്ളാഹ് അങ്ങനെ സംഗതികളുണ്ട് എന്ന് ആളുകൾക്ക് അറിയിച്ചു കൊടുക്കുക, അതാണ് അള്ളാഹിന്റെ ഷഹാദത്ത്. എന്താ സാക്ഷ്യം വഹിച്ച? അന്നഹു ലാ ഇലാഹ നിശ്ചയം കാര്യം, ലാ ഇലാഹ ഒരു ഇലാഹുമില്ല, ലാ മഅബൂദ ബിഹഖിൻ അർഹതയോടുകൂടി ആരാധിക്കപ്പെടുന്ന ഒന്നുമില്ല, ഫിൽ വുജൂദി ഉണ്മയിൽ ഉണ്ടാവുന്ന അവസ്ഥയിൽ ഒന്നുമില്ല, ഇല്ലാഹു അള്ളാഹ് അല്ലാതെ. ഷഹീദ ബിദാലിക അതുകൊണ്ട് സാക്ഷ്യം വഹിച്ചിരിക്കുന്ന മലായിക്കത്തോ മലക്കുകൾ, ബിൽ ഇക്റാർ മലക്കുകളുടെ സാക്ഷ്യം വഹിക്കൽ എങ്ങനെയാണ്? അവർ സമ്മതിക്കൽ കൊണ്ട്. ഉലുൽ ഇൽമി ഇൽമുള്ള ആളുകൾ, മിനൽ അംബിയ അമ്പിയാക്കൾ വൽ മുഅ്മിനീൻ മുഅ്മിനീങ്ങൾ അവരുടെ സാക്ഷ്യം വഹിക്കൽ എങ്ങനെയാണ്? ബിൽ ഏത്തിക്കാദി വിശ്വസിക്കൽ കൊണ്ട്, വലഫ്ലി ആ വിശ്വാസത്തെ പറയൽ കൊണ്ട്. കായിമ അത് തന്നെ ലാ ഇലാഹ ഇല്ലാഹു എന്നുള്ള സംഗതി തന്നെ നിലനിൽക്കുന്നതായ നിലക്ക്, ബി തബ്ദീരി അല്ലേ, ആ ലാ ഇലാഹ ഇല്ലാഹു അല്ലാഹ് അല്ലാതെ ഒരു ഇലാഹു ഇല്ല എന്ന് പറഞ്ഞില്ലേ, അത് തന്നെ എങ്ങനെയായ നിലക്ക് ബി തദ്ബീരി മസ്നൂആതിഹി തൻ്റെ പ്രവർത്തനങ്ങളെയൊക്കെ എന്താണ് തദ്ബീർ ചെയ്യുക, അതിനെ എന്താണ് ചിട്ടപ്പെടുത്തുക, അതിനെ തദ്ബീർ കൃത്യമാക്കുക, ദബ്ബറ ദബ്ബിർ നടപ്പാക്കുക എന്നൊക്കെ അർത്ഥം. നടപ്പാക്കൽ കൊണ്ട് വ നസ്ബുഹു അതിന് നസ്ബ് ചെയ്യപ്പെടൽ ഏത് തർക്കി അലൽ ഹാല് ഹാല് എന്ന തർക്കി പ്രകാരമാണ് ഈ കായ്മക്ക് നസ്ബ് കിട്ടുന്നത്. വല്ല ആമിൽ ഫി അപ്പൊ ആ ഹാലിലുള്ള ആമിലോ ആ ഈ ലാ ഇലാഹ എന്ന് പറഞ്ഞില്ലേ, ആ അതിൽ നിന്നും ഹാല് വന്നതാണ്. അതിലുള്ള ആമിലോ, അത് ആമില് മാനൽ ജുംല, ആ ജുംലയിലുള്ള ലാ ഇലാഹ ഇല്ലാഹു എന്ന് പറഞ്ഞ ആ ജുംലയിലുള്ള ജുംലയുടെ മാനയാണ് അതിൻ്റെ ഹാല്. അതായത് തഫറദ, അള്ള എന്തായിട്ടുണ്ടെന്ന് കിട്ടി, അള്ള മുത്തഫരീദാണ് എന്ന് അതിൽ നിന്ന് വന്നല്ലേ. അപ്പോൾ അതാണ് ആ ഒരു മാനയാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ അമൽ ചെയ്യുന്നത്. ബിൽ കിസ്ത്, അവൻ തന്നെ എന്തായ നിലക്ക് കിസ്ത് നീതി കൊണ്ട് നിലകൊള്ളുന്നവനായ നിലക്ക്, ബിൽ അതിൽ നീതി കൊണ്ട്. ലാ ഇലാഹ ഇല്ലാഹു, അള്ളാഹ് യാതൊരു ഇലാഹുമില്ല. കററഹു ആന, അള്ളാഹ് ആവർത്തിച്ച് തഅക്കീദ ശക്തിപ്പെടുത്താൻ വേണ്ടി. അൽ അസീസു ഫി മുൽക്കി, തൻ്റെ രാജാധികാരത്തിൽ പ്രതാപിയാണവൻ. അൽ ഹക്കീം ഫീ സുനി, തൻ്റെ പ്രവർത്തനത്തിൽ യുക്തിഭദ്രനാണവൻ. ഇന്ന ദീന, നിശ്ചയം ദീൻ, യഥാർത്ഥ ദീൻ, അങ്ങനെയുള്ള അൽ മർലിയ തൃപ്തിപ്പെട്ട ദീൻ, ഇന്ദല്ലാഹി അള്ളാഹിൻ്റെ അടുക്കൽ തൃപ്തിപ്പെട്ട ദീൻ ഏതാണ്? ഹുവൽ ഇസ്ലാം, അത് ഇസ്ലാം മാത്രമാണ്. ഇസ്ലാം എന്ന് വെച്ചാൽ ഐശ്വറഉൽ മബ്ഊസ, ഐശ്വറ ഷിറഉൽ മബൂസ അല്ലെ, ഷിറഅത്ത് ഷിറഅത്ത് എന്നർത്ഥമുണ്ടല്ലോ. അപ്പൊ ഷിറ വായിക്കാൻ അതിൻ്റെ ജമ്മാക്കിയിട്ട് ഷിറഉൽ മബ്ഊസ, അയക്കപ്പെട്ട ഷറഉകളാണ് അറുസുൽ അല്ലെ, മുർസലീങ്ങൾ, മുർസലീങ്ങൾ അല്ല, അങ്ങനെയല്ല കേട്ടോ, ഐഷറഉൽ മബ മബൂസത്താണെന്ന് വിചാരിച്ച്. ഐഷറഉൽ മബൂസു എന്താണ് ഇസ്ലാം എന്ന് വെച്ചാൽ അയക്കപ്പെട്ട ഷറആണ്. ബിഹി, അതുകൊണ്ട് ആരയക്കപ്പെട്ടു? അർ-റുസുൽ, മുർസലീങ്ങൾ. മുർസലീങ്ങൾ ഏതൊരു ഷറ കൊണ്ടാണ് അയക്കപ്പെട്ട അങ്ങനെയുള്ള ഷറ. അൽ മബ്നി എടുക്കപ്പെട്ട അൽ തൗഹീദ് ഏകദൈവ വിശ്വാസത്തിന് മേലെ. വഫീ ഖിറാത്ത് മറ്റൊരു ഖിറാത്തിൽ ബി ഫത്ഹി അന്ന അന്നക്ക് ഫത്ത് ചെയ്തിട്ടുള്ള അന്ന എന്ന് ഇന്നല്ലദീന ഇന്നദ്ദീന ഇന്ദല്ല അല്ല അന്നദ്ദീന എന്നുള്ളത്. അപ്പൊ അങ്ങനെ ആവുമ്പോൾ ബദലും മിൻ അന്നഹു ഇലാ ആഖിരി ഇല്ല അന്നഹു ലാ ഇലാഹ ഇല്ലാഹു, ആ അതിൻ്റെ അവസാനം വരെയുള്ള അതിൽ നിന്നുള്ള ബദലായിട്ട് വെക്കണം അന്ന ആണെങ്കിൽ. ബദൽ ഇഷ്തിമാൽ, ബദൽ ഇഷ്തിമാൽ ലാ ഇലാഹ ഇല്ലാഹു എന്ന് വെച്ചാൽ എന്താണ്? ഇന്ന ദീന ദീനാണല്ലോ, അള്ളാഹിൻ്റെ അടുക്കൽ തൃപ്തിപ്പെട്ട മതം അതാണെന്നുള്ളതിലാണല്ലോ. അപ്പൊ ബദൽ ഇഷ്തിമാൽ അത് തന്നെയല്ല സംഗതി. ഇപ്പം ഞാൻ സെയ്ദിനെ കണ്ടു എന്ന് വെച്ചാൽ സെയ്ദിൻ്റെ വസ്ത്രം അല്ലേ, അതുമായിട്ട് ഒരു ചുറ്റി നിൽക്കുന്ന സാധനം. അപ്പൊ ലാ ഇലാഹ ഇല്ലാഹുവിനെ ചുറ്റിപ്പറ്റിയുള്ള സംഗതിയാണല്ലോ ഏത് ഈ ദീന്, യഥാർത്ഥ ദീൻ അങ്ങനെയാണല്ലോ. അപ്പൊ ദീന് അള്ളാഹിൻ്റെ അടുക്കൽ തൃപ്തിപ്പെട്ട അത് മാത്രമാണെന്നുള്ള സംഗതി. അപ്പൊ അത് ബദൽ ഇഷ്തിമാലാണ്. വമഖ്തലഫല്ലദീന, ഒരു കൂട്ടർ അവർ അഭിപ്രായ വ്യത്യാസത്തിലായിട്ടില്ല. എങ്ങനെയുള്ള ആളുകളാണ്? ഊത്തുൽ കിതാബ്, കിതാബിനെ അവർക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. അതാരാണ്? അല്ല യഹൂദ് വന്നസാറ, യഹൂദന്മാരും ക്രിസ്ത്യാനികളും. ഫിദ്ദീൻ, ദീനിന്റെ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസത്തിലായിട്ടില്ല. ബി അൻ വഹദ, ഒരാളെ ഏകദൈവ വിശ്വാസിയാവൽ കൊണ്ട്, വഹദ വാൽ ബാൽ ചിലർ, ആ കഫറ ബാൽ മറ്റുള്ള സത്യനിഷേധികളാവും കൊണ്ട് അഭിപ്രായ വ്യത്യാസത്തിലായിട്ടില്ല. ഇല്ലാ മിൻ ബാദി മാ ജാഅഹുമുൽ ഇൽമു, അവർക്ക് ഇൽമു വന്നതിന് ശേഷമല്ലാതെ, ബി തൗഹീദ് ഏകദൈവ വിശ്വാസം കൊണ്ടുള്ള. എന്താ അങ്ങനെ വന്നത്? അത് ബഗിയൻ ബഗിയ കാരണത്താൽ, അക്രമം കാരണത്താൽ, ഇതിനുള്ള കാഫിരീനെ കാഫിര്യങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ബൈനും അവർക്കിടയിലുള്ള കാഫിര്യങ്ങളുടെ ഭാഗത്തുള്ള അക്രമം കാരണത്താലാണ് അവർ ഭിന്നിച്ചത്.
വമൻ യക്ഫുർ ബി ആയാത്തില്ല, ആരാണ് അള്ളാഹുവിൻ്റെ ആയത്തുകളെ കൊണ്ട് കളവ ദൃഷ്ട എന്താണ് നിഷേധിക്കുന്നത്? ഫഇന്നല്ലാഹ, അള്ളാഹു സുബ്ഹാനഹു വതആല സരീഉൽ ഹിസാബ്, ഹിസാബിനെ വേഗത്തിലാക്കുന്നവനാണെന്ന് വെച്ചാൽ അയൽ മുജാസാത്തി, ആ ഹിസാബൊക്കെ നടത്തിയിട്ട് അതിനുള്ള പ്രതിഫലം ഉണ്ടാവൂലേ, ലഹു ആ ഓരോരുത്തർക്കുള്ള പ്രതിഫലം. ആ മണ്ണിനുള്ള മൻ യക്ഫുർ എന്ന് പറഞ്ഞില്ലേ, മൻ യക്ഫുർ ബില്ലാഹ് വമൻ യക്ഫുർ ബില്ലാ ബി ആയാത്തില്ല എന്ന് പറഞ്ഞ് ആ മണ്ണിനുള്ള പ്രതിഫലം നൽകൽ അതൊക്കെ വേഗം അള്ള ചെയ്യും. ശിക്ഷയാണ്, ശിക്ഷയൊക്കെ വേഗം കൊടുക്കും. ഫൈൻ ഹാജുക, അവരങ്ങയോട് തർക്കിച്ചാൽ, ഖാസമ കൽ കുഫാർ, കാഫിര്യങ്ങൾ അങ്ങയോട് തർക്കിച്ചാൽ, യാ മുഹമ്മദ്, ഓ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, ഫിദ്ദീനി, ദീനിൻ്റെ വിഷയത്തിൽ, ഫഖുൽ ലഹും, അവരോട് അങ്ങ് പറയണേ, അസ്ലംതു, ഞാൻ മുസ്ലിമായി, ഞാൻ കീഴ്പ്പെടുത്തി, വജ്ഹി എൻ്റെ മുഖത്തല്ലാഹി അള്ളാഹുവിന്, ഇൻഖഅതു ലഹു, ഞാൻ എന്തായിട്ടുണ്ട്, ഇൻഖാദ അല്ലെ, ഇൻഖദ്തു ഇൻഖദ്തു ഞാൻ കീഴ്പ്പെട്ടിരിക്കുന്നു, ലഹു അള്ളാഹുവിന്, അന അല്ലെ ഞാൻ കീഴ്പ്പെട്ടിരിക്കുന്നു. അപ്പം വജീന്ന് ആദ്യം പറഞ്ഞു, പിന്നെ വമനത്തമ എന്നെ പിൻപറ്റിയവരും കീഴ്പ്പെട്ടിരിക്കുന്നു. വ ഹുസ്സൽ വജു, വജീഹിനെ ഇവിടെ പ്രത്യേകമാക്കപ്പെട്ടു ബിദിക്രി പറയപ്പെടൽ കൊണ്ട്, അതിൻ്റെ കാരണം ഷറഫിഹി, അതിൻ്റെ ഒരു പവിത്രത, വജിഹ് മുഖം എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ടല്ലോ. അപ്പം ഫഗൈറു മുഖമല്ലാത്ത ആവില്ല, കൂടുതൽ ബന്ധപ്പെട്ടതാണ്. വക്കുൽ നബിയെ അങ്ങ് പറയണേ, ലില്ലദീന ഒരു കൂട്ടരോട്, ഊത്തുൽ കിതാബ കിതാബിന് നൽകപ്പെട്ടു, അതാരാണ്? അൽ യഹൂദ വൻ നസാറ, ജൂതന്മാരോടും ക്രിസ്ത്യാനികളോടും പറയണേ, വൽ ഉമ്മിയീന ഉമ്മീങ്ങളായ ആളുകളോട്, ഉമ്മീങ്ങൾ എന്ന് വെച്ചാൽ അക്ഷരാഭ്യാസം ഇല്ലാത്ത ആരാണ് അവിടെ ഉദ്ദേശിക്കുന്നത്? മുശ്രിക്കിൽ അറബി, അറബികളിൽ നിന്നുള്ള മുശ്രിക്കീങ്ങളോടും പറയണേ, ആ അസ്ലം നിങ്ങൾ മുസ്ലിം ആയിട്ടില്ലേ, മുസ്ലിമായോ എന്ന് ചോദിക്കുക. ഐ അവിടെ ഉദ്ദേശം എന്താണ്? ഐ അസ്ലം, നിങ്ങൾ മുസ്ലിം ആയിക്കോ. ഫൈൻ അസ്ലമോ, നിങ്ങൾ മുസ്ലിമീങ്ങളായാൽ ഫഖദ് ഇഹ്തദൗ, നിങ്ങൾ സന്മാർഗം പ്രാപിച്ചു, മിനൽ ലലാലി ദുർമാർഗത്തിൽ നിന്ന്. വൈൻ തവല്ലോ, നിങ്ങൾ തിരിഞ്ഞു പോവാണെങ്കിൽ അൽ ഇസ്ലാം ഇസ്ലാമിനെ തൊട്ട്, ഇന്നമാ അലൈക്കൽ ബലാഗ്, നബിയെ അങ്ങയുടെ മേൽ ബലാഗ് തബ്ലീഗ് മാത്രമേ ഉള്ളൂ, ദൗത്യ നിർവഹണ പ്രബോധനം മാത്രമേ ഉള്ളൂ, റിസാലത്ത് ഈ പ്രവാചകത്വത്തെ എത്തിച്ചു കൊടുക്കാന്നേ ഉള്ളൂ, സന്ദേശത്തെ എത്തിച്ചു കൊടുക്കുക, റിസാലത്ത് സന്ദേശം എന്ന് വെച്ചു, സന്ദേശത്തെ എത്തിച്ചു കൊടുക്കുക. അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വതആല ബസീറും ബിൽ ഇബാദ, അടിമകളെ നോക്കുന്നവനാണ്, കാണുന്നവനാണ്. ഫ യുജാസീഹിം, അങ്ങനെ അള്ളാഹ് അവർക്ക് അടിമകൾക്ക് പ്രതിഫലം നൽകും, ബി അമാലി അവരുടെ കർമ്മങ്ങൾക്കനുസൃതമായിട്ട്. വഹാദ ഏതായാലും ഈ പറഞ്ഞതുണ്ടല്ലോ അലൈക്കൽ ബലാഗ്, ഇത് മാത്രമേ ഉള്ളൂ, തബ്ലീഗ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോഴാണ് അത് കബല അംരി ബിൽ ഖിതാൽ, യുദ്ധം കൊണ്ടുള്ള കൽപ്പനയ്ക്ക് മുമ്പാണ്. ഇന്നല്ലദീന നിശ്ചയ ഒരു കൂട്ടർക്ക് യക്ഫുർന ബിആയാത്തിൽ അള്ളാഹിന്റെ ദൃഷ്ടാന്തങ്ങളെ കൊണ്ട് നിഷേധിക്കുന്ന, യഖ്തുലൂന കൊല്ലുകയും ചെയ്യുന്ന, ഫി ഖിറാത്ത് മറ്റൊരു ഖിറാത്തിലുണ്ട് യുഖാത്തിലുണ്ട് യുദ്ധം ചെയ്യുന്ന അന്നബീന പ്രവാചകന്മാരോട് അല്ലെങ്കിൽ പ്രവാചകന്മാരെ കൊല്ലുന്ന, ബിഗൈരി ഹഖ് യാതൊരു അവകാശം ഇല്ലാതെ, വയഖ്തുലൂന അല്ലദീന ഒരു കൂട്ടരെ അവർ കൊല്ലുന്നു. ആരെയാണ്? യഅ്മുറൂന ആ അവരെന്ത് ചെയ്യുന്ന കൽപ്പിക്കുന്നു, ബിൽ ഖിസ്തി നീതി കൊണ്ട്, ബിൽ അതിൽ നീതി കൊണ്ട്, മിനന്നാസ് ജനങ്ങളിൽ നിന്ന് നീതി കൽപ്പിക്കുന്നവരെയും പ്രവാചകന്മാരെ അവർ കൊല്ലും. ഓമുൽ യഹൂദ് അതാരാണ്? ജൂതന്മാരാണ്. ജൂതന്മാരെ എങ്ങനെ അവരെല്ലാം കൊന്നത്? റൂയ നിവേദനം ചെയ്തിട്ടുണ്ട് അന്നഹും അവരെ ഈ ജൂതന്മാരായിട്ടുള്ള സംഘം ഖത്ലു അവർ കൊന്നു, സലാസ അർബഈന നബിയ നാൽപ്പത്തി മൂന്ന് പ്രവാചകന്മാരെ കൊന്നു. ഫനഹാഹും അങ്ങനെ അവരെ നിരോധിച്ചു, ഒന്നും പറ്റൂല എന്ന് പറഞ്ഞു. ആര്? മേത്തും വസബഊൻ നൂറ്റി എഴുപത് ആളുകൾ, മിൻ ഇബാദിഹിം അവരുടെ കൂട്ടത്തിൽ അടിമ എന്താണ് അടിമ എന്താണ് ഇബാദത്തെടുക്കുന്ന ആളുകളുണ്ടല്ലേ, ഇബാദിഹിം അവരുടെ കൂട്ടത്തിൽ ഇബാദത്തെടുക്കുന്ന ആളുകൾ അവരൊന്നും എഴുപത്തി അല്ല നൂറ്റി എഴുപത് ആളുകൾ അവരെ നിരോധിച്ചു. അങ്ങനെ ഫഖതലഹു വഖതലൂഹും, ഇവർ ഇവരെയും കൂടെ കൊന്നു കളഞ്ഞു. ഫി യൗമിഹിം, അവരുടെ അതേ ദിവസത്തിൽ, അതായത് അവർ ഉപദേശിക്കാൻ പോയ ദിവസം അന്ന് തന്നെ എന്ത് ചെയ്തു, അല്ല പ്രവാചകന്മാർ കൊന്ന അന്ന് തന്നെ ഇവർ ഇങ്ങനെ ഇവരെയും കൊന്നു. ഫബശിരും, ആകയാൽ അവരെ സന്തോഷവാർത്ത അറിയിക്കണേ. ആലിമും താങ്കൾ അവരെ അറിയിച്ചു കൊടുക്കണേ. ബി അദാബിൻ അല്ലെങ്കിൽ വേദനാജനകമായ മുഅലമുൻ, ശിക്ഷയ്ക്ക് തന്നെ വേദന ഉണ്ടാവും, വേദനിപ്പിക്കപ്പെടുന്നതായ ശിക്ഷ, ശിക്ഷ കൊണ്ട് ശിക്ഷ അല്ല ആ ശിക്ഷ കൊണ്ട് മറ്റൊരാളെ ശിക്ഷ ശിക്ഷയ്ക്ക് തന്നെ എന്താവും, വേദന ഉണ്ടാവും. അങ്ങനെ മുഅലമുൻ വേദനാജനകമായ അല്ലെങ്കിൽ വേദന ശിക്ഷക്ക് തന്നെ വേദന ഉണ്ടാവുന്നതായ ശിക്ഷ കൊണ്ട് അവരെ സന്തോഷ വാർത്ത അറിയിപ്പിക്കണേ. അപ്പോൾ ദിക്റുൽ ബഷാറത്ത്, ബഷാറത്ത് എന്നുള്ള പദത്തെ അവിടെ പ്രയോഗിച്ചു. അപ്പോൾ ബഷീറും എന്ന് പറഞ്ഞു. അത് തഹക്കുമുൻ ബിഹിം, അവരെ ഒന്ന് എന്താക്കാൻ വേണ്ടിയാണ്, ഉത്തരം മുട്ടിക്കാൻ വേണ്ടിയാണ്. എന്താണ് അല്ല തഹക്കുമു എന്ന് പറഞ്ഞാൽ പരിഹസിക്കുക, പരിഹസിക്കാൻ വേണ്ടിയാണ് സന്തോഷ വാർത്ത അറിയിക്കുക എന്നുള്ളതിൽ. ദഖലത്തിൽ ഫാവ്, ഫാവ് പ്രവേശിച്ചു. ഇവിടെ കണ്ടോ ഫ ബഷീറും എന്ന് പറഞ്ഞു, അവിടെ ഫാവ് പ്രവേശിച്ചു. ഫി ഖബരി ഇന്ന, ഇന്നയുടെ ഖബറിൽ, അതിൻ്റെ ഇന്നയുടെ ഖബറിൽ ഫാവ് പ്രവേശിച്ചത് അത് ലിശബഹിസ്മിഹ, ആ ഇന്നയുടെ ഇസ്മിന് സദൃശ്യത ഉള്ളത് കാരണത്താൽ. ഏത് ഇസ്മ? അൽ മൗസൂലി, മൗസൂലായ ഇസ്മ, ബിഷർത്തി, ഷർത്തിനോട് മൗ സദൃശ്യത ഉള്ള കാരണത്താൽ. മൗസൂലായതല്ലേ ഇന്നയുടെ ഇസ്മ ഏതാ? ഇന്ന അല്ലദീന, അല്ലദീന എന്ന മൗസൂലാണ്. ആ അല്ലദീന എന്നുള്ളതിന് എന്തുണ്ട്? ഷർത്തിനോട് സദൃശ്യമുണ്ട്. കാരണം ഷർത്തിൻ്റെ ഇതിൻ്റെ അർത്ഥം ഒരേപോലെ ഒരു മൻ, ആരെങ്കിലും, ഇന്നല്ലതിന് ഒരു കൂട്ടർ, അവരിങ്ങനെ ആക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടെന്നുള്ളത് പറയുമ്പോൾ എന്താണ് ഒരു സദൃശ്യതയില്ലേ? അതുകൊണ്ടാണ് അവിടെ ഷർത്തിൻ്റെ അവിടെ എന്ത് അല്ല ജവാബിൻ്റെ അവിടെ ഫാ കൊടുത്ത് കൊടുക്കാം. വമാലഹും അവർക്കില്ല മിന്നാസിരീൻ, സഹായികളൊന്നുമില്ല, ഒരാ ഒരു സഹായി ഉണ്ടാവില്ല. മാനിഈന ലഹു, അവരെ തടയുന്ന ഒരാളുണ്ടാവില്ല മിൻ അദാബ്, ശിക്ഷയിൽ നിന്നും. അലം തറ.